പ്രിൻസിപ്പാൾ എന്ന നിലയിൽ സാറിന് സെന്ററിനെ പറ്റിയും ഇവിടുത്തെ വിദ്യാർത്ഥികളെ പറ്റിയും ഒക്കെ ഇത്രയും ദിവസത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്താണ് അവരുടെ പഠന മികവിനെ കുറിച്ചൊക്കെ പറയാനായിട്ടുള്ളത്?
രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മൾ ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ തുടക്കത്തിൽ സ്പെഷ്യൽ ട്യൂഷനായിട്ടാണ്, സയൻസിന്റെ സ്പെഷ്യൽ ട്യൂഷനായിട്ടാണ് ഇവിടെ ക്ലാസ് ആരംഭിച്ചത്. പിന്നെ അത് പതിയെ പതിയെ എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസ്സുകളുടെ ക്രമീകരണം ഇവിടെ ചെയ്യുകയുണ്ടായി. അപ്പോൾ നമുക്ക് ഓരോ വർഷവും നല്ല ബാച്ചുള്ള കുട്ടികളാണ് ഇവിടെ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അപ്പോൾ പത്താം ക്ലാസ്, പ്ലസ് ടു ഈ ക്ലാസ്സുകളിൽ നല്ല മികച്ച വിജയമാണ് നമ്മുടെ സ്ഥാപനത്തിനുള്ളത്. അപ്പോൾ മൂങ്ങോട് ഏരിയയിൽ വളരെ, അതായത് നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ ഈ അനുഗ്രഹം എന്ന് പറയുന്നത്. അതിൽ ഒത്തിരി ഇരുപത്തിനാലോളം അധ്യാപകർ നമ്മുടെ സ്ഥാപനത്തിൽ പഠിപ്പിക്കാനുണ്ട്. അപ്പോൾ അവരുടെ അകമഴിഞ്ഞ സഹകരണവും അതുപോലെ തന്നെ കുട്ടികളുടെയും രക്ഷകർത്താക്കളുടെയും ഒരു വിശ്വസ്തതയാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ ഒരു മുതൽക്കൂട്ടെന്ന് പറയുന്നത്.
അനുഗ്രഹ ട്യൂഷൻ സെന്റർ, പഠന മികവിന്റെ പടിവാതിൽ. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: തികഞ്ഞ അച്ചടക്കം, വ്യക്തമായ സ്റ്റഡി മെറ്റീരിയലുകൾ, ആഴ്ചതോറും ടെസ്റ്റ് പേപ്പറിനായി പ്രത്യേക ക്ലാസുകൾ, ചോദ്യപേപ്പറുകൾ വിശകലനം ചെയ്യൽ, മാസം തോറുമുള്ള ചാപ്റ്റർ വൈസ് റിവിഷനുകൾ, പഠനം എളുപ്പമാക്കാൻ പ്രത്യേകം തയ്യാറാക്കിയ ടൈം ഷെഡ്യൂൾ, പ്രഗത്ഭരായ ഒരു കൂട്ടം അധ്യാപകർ ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നു. തുടർച്ചയായ പത്ത് പ്ലസ് ടു നൂറ് ശതമാനം വിജയം. ഇടയ്ക്കിടെ ഉള്ള parents meeting. Principal Sarath Chandran R S, B S C B Ed. Anugraha tuition സെന്ററിലേക്ക് നിങ്ങൾക്ക് വിളിക്കേണ്ടതായിട്ടുള്ള നമ്പർ എട്ട് അഞ്ച് നാല് ഏഴ് ആറ് മൂന്ന് മൂന്ന് ഒന്ന് ഒമ്പത് മൂന്ന്, എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം അഞ്ച് എട്ട് മൂന്ന് നാല് എട്ട്. അനുഗ്രഹ ട്യൂഷൻ സെന്റർ, മൂങ്ങോട്, അരുവിപ്പാറ റോഡ്. അനുഗ്രഹ ട്യൂഷൻ സെന്ററിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ആരെങ്കിലും ഒരാളൊന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഏഹ്, പുതിയതായിട്ട് എന്തെങ്കിലും പഠന കാര്യത്തിൽ മികവ് ഉണ്ടായോ? അഭിപ്രായം ഒന്ന് പറഞ്ഞു.
അനുഗ്രഹ ട്യൂഷൻ സെന്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല ക്ലാസ്സുകളാണ് ഇവിടെ എടുക്കുന്നത്. പ്രത്യേകിച്ച് പറയേണ്ട ഇവിടുത്തെ പ്രിൻസിപ്പലിനെ കുറിച്ചാണ്. സാറ് വളരെ ഫ്രണ്ട്ലി ആണ്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ വരാൻ താമസിച്ചാലും അല്ലെങ്കിൽ വന്നില്ലെങ്കിൽ പോലും സാർ എപ്പോഴും വിളിച്ച് നമ്മളടുത്ത് വരാനൊക്കെ പറയും. പിന്നെ ഓരോ സബ്ജക്റ്റിനും ഓരോ ടീച്ചർമാരെയൊക്കെ വെച്ചാണ് പഠിപ്പിക്കുന്നത്. എങ്ങനെയാണോ ഒരു സ്കൂൾ നടത്തുന്നത് അതുപോലെയാണ് സാർ ഈ ട്യൂഷൻ ക്ലാസ് നടത്തിക്കൊണ്ട് പോണത്. പിന്നെ ഓരോ നല്ലതായിട്ട് പഠിപ്പിക്കും.
നേരത്തെ നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നതിൽ നിന്ന് ഇവിടെ എന്തൊക്കെ വ്യത്യസ്ത തരത്തിൽ നിങ്ങൾക്ക് ക്ലാസ്സുകളിൽ ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്?
പ്രത്യേകിച്ച് പറയാനുള്ള ഓരോ സബ്ജക്റ്റിനും ഓരോ ടീച്ചർ വെച്ചെടുക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ നല്ല പഠിപ്പിക്കുന്ന സ്കൂളിലൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന റിട്ടയർഡ് ആയിട്ടുള്ള ടീച്ചർമാരും അങ്ങനെ ഉള്ളവരൊക്കെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. പിന്നെ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. നമുക്ക് ടീച്ചർമാർ എന്താണോ പഠിപ്പിക്കുന്നത് അത് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇത്.
ഓക്കെ, നിങ്ങളിപ്പോൾ ടെൻത്ത് സ്റ്റാൻഡേർഡ് ആണ്, പരീക്ഷയൊക്കെ ആവുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ല മാർക്കൊക്കെ വാങ്ങിക്കുമെന്നുള്ള വിശ്വാസമുണ്ട്. അപ്പോൾ പ്രിൻസിപ്പളിനെ പറ്റി കൂടുതലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രിൻസിപ്പളിനെ കുറിച്ച്, സാറാണ് ഈ ട്യൂഷൻ സെന്ററിനെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്.
മെറ്റീരിയൽസ് ഒക്കെ നിങ്ങൾക്ക് തരാറുണ്ടോ?
ഓ, നമുക്ക് മെറ്റീരിയൽസ്, പഠിക്കാനുള്ള ഓരോ മെറ്റീരിയൽസ് സാറ് സെർച്ച് ചെയ്ത് കൊണ്ട് തരാറുണ്ട്. അതൊക്കെയാണ്.
ശരി, ഓക്കെ ഓക്കെ. കുട്ടിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ സെന്ററിനെ പറ്റി?
തന്നെയാണ് എനിക്കും പറയാനുള്ളത്.
ആ.
സാറ് ഒരു സ്കൂൾ നടത്തുന്നത് എങ്ങനെയാണോ അതുപോലെയാണ് ട്യൂഷൻ സെന്റർ നടത്തുന്നത്.
ശരി, okay, thank you, thank you. Okay. ഓരോ ക്ലാസ്സിനും പ്രത്യേക വാട്സാപ്പ് ഗ്രൂപ്പ്. ഓരോ കുട്ടികളുടെയും പഠന നിലവാരം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ട്യൂഷൻ ക്ലാസ്സിൽ ആപ്പ് തന്നെയുണ്ട്. അതിൽ കുട്ടികളുടെ മാർക്ക് എല്ലാ പാരൻസിനും കൃത്യസമയത്ത് എത്തിക്കുന്നതാണ്. കുട്ടികൾക്ക് പഠിക്കുന്നതിനു വേണ്ടി തയ്യാറാക്കിയ ടൈം ഷെഡ്യൂളുകൾ അനുഗ്രഹ ട്യൂഷൻ സെന്ററിൻ്റെ പ്രത്യേകതയാണ്. അക്കാഡമിക് കാര്യങ്ങളോടൊപ്പം തന്നെ ആക്ടിവിറ്റികളും ഈ സ്ഥാപനത്തിൽ നടത്തുന്നുണ്ട്. സ്കൂളിലേതുപോലെ തന്നെ സെമിനാർ, അസൈൻമെൻറ്റ്, പ്രോജക്റ്റ് എന്നിവ ഓരോ വിഷയങ്ങൾക്കും കൃത്യമായി കൊടുത്തു പോകുന്നു. ഈ സ്ഥാപനത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ് പഠനത്തിൽ പിന്നോട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികളെ തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ടുന്ന പ്രത്യേക പരിശീലനം നൽകുക എന്നുള്ളത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇവിടുത്തെ പ്രിൻസിപ്പൽ ശരത് സാറിൻ്റെ പ്രത്യേക രീതിയിലുള്ള ഷെഡ്യൂൾ പ്രിപ്പറേഷൻ തന്നെയാണ്. രാവിലെ ഒരു വിദ്യാർത്ഥി എന്തൊക്കെ പഠിക്കാം, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ പഠനം എളുപ്പമാക്കി മാറ്റാം എന്നുള്ള രീതിയിലൊക്കെ തികച്ചും വീട്ടുകാർ ഒരു കാര്യം ഓരോ വിദ്യാർത്ഥിക്കും പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ പ്രഭാതത്തിൽ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ ഏതാണ്ട് അഞ്ചരയോടുകൂടി ആരംഭിക്കുന്ന ക്രമീകരണങ്ങൾ ഇവിടെ നമുക്ക് കാണുന്നതിനായിട്ട് സാധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷനായി ഉടനെ തന്നെ ബന്ധപ്പെടുക. Principal Sarath Chandran R S, B S C B Ed. Phone എൺപത്തിയഞ്ച് നാൽപ്പത്തിയേഴ് അറുപത്തിമൂന്ന് മുപ്പത്തിയൊന്ന് തൊണ്ണൂറ്റി മൂന്ന്, എൺപത്തിയാറ് പൂജ്യം ആറ് പൂജ്യം അഞ്ച് എട്ട് മൂന്ന് നാല് എട്ട്. ഈ നമ്പറുകളിൽ നിങ്ങൾക്ക് അഡ്മിഷനായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നല്ലൊരു നാളേക്കായി നല്ല വിദ്യാഭ്യാസം നേടിയെടുത്ത് പഠനത്തിൽ ഒരു സപ്പോർട്ട് വേണം എന്നുള്ള ഓരോ വിദ്യാർത്ഥികൾക്കും വേണ്ടി പഠനത്തിനായിട്ടുള്ള വാതിലുകൾ തുറന്നിട്ട് അനുഗ്രഹ ട്യൂഷൻ സെന്റർ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. എല്ലാവർക്കും നല്ല രീതിയിൽ വിദ്യാഭ്യാസ രംഗത്ത് വിജയക്കൊടികൾ പാറിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നിന്നും വിടവാങ്ങുന്നു. നന്ദി. Triumph Achievers, a channel by Arun.